എൻ്റെ അമ്മച്ചി ഒപ്പം ഡാൻസ് കളിക്കാൻ അപ്പച്ചന് പറ്റൂല. കാരണം അമ്മച്ചിക്ക് അത് താല്പര്യമില്ല. റിയൽ ലൈഫിലും ക്യാമറ ഓഫ് ആക്കിയാലും താല്പര്യമില്ല. ആ അപ്പന് അത്യാവശ്യം ഗേൾസിനെ കാണുമ്പോൾ സംസാരിക്കാറുണ്ട്. അത് അപ്പനും ഒരുപാട് Girlfriends ഉണ്ട്. അതും
ആ രണ്ട് ദിവസം മുന്നേ ഭയങ്കര വൈറലാണ് നിങ്ങൾ. ആ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. കണ്ടിട്ട് ആ അത് എന്തിട്ടാലും വൈറലാണ്, പക്ഷെ ബർത്ത്ഡേ ഭയങ്കരമായിട്ട് വൈറലായിരുന്നായിരുന്നു.
ആ ആ കണ്ടു കണ്ടായിരുന്നു കണ്ടായിരുന്നു. ആ ആ ആ
ആ അതിൽ കൂടുതൽ വിമർശനം വരുന്നത് വരുന്നത് മകൻ ഓൾറെഡി ഇങ്ങനെയാണ്, അച്ഛൻ എന്താണ് ഇങ്ങനെ എന്നുള്ള രീതിയിൽ.
അമ്മേനെ കൊണ്ടുവരുന്നില്ലല്ലോ, മനസ്സിലായോ? ഇപ്പൊ വീട്ടിലെല്ലാവർക്കും അങ്ങനെയല്ലല്ലോ.
ആ
ഇപ്പൊ അനി അമ്മയ്ക്കും അനിയത്തി, അമ്മ അനിപ്പരയാണ്, അമ്മ അനിയത്തി അൻമതി, ഇവർക്ക് രണ്ടുപേരും പേരെടുത്ത് പറയുന്നവർക്ക് താല്പര്യമില്ല, മനസ്സിലായോ?
ആ
അപ്പന് പണ്ട് മുതലേ സിനിമ ഇൻഡസ്ട്രിയോട് താല്പര്യമുള്ള ആളാണ്. കിരീടം രാജാക്കന്മാരാണെങ്കിലും പിന്നെ സർക്കാർ സാധന ഡ്രൈവിംഗ് സ്കൂളാണെങ്കിലും അങ്ങനെ സീരിയലും സിനിമയായിട്ട് അപ്പൻ അഭിനയിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, ആക്ടറായിരുന്നു ശരിക്കും. അപ്പൊ
അല്ല, ഇപ്പൊ ആ ബർത്ത്ഡേ അല്ലേ, ഇതേ ഒരു പെണ്ണുമായിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നു, ബാക്കിൽ നിന്ന് അലിൻ ജോസ് അത് പാടുന്നു, പാ പാടുന്നുണ്ടല്ലോ, ബാക്കിൽ നിന്ന് പാടുന്നു, പാടുന്നുണ്ട്.
ഞാൻ പാടുന്നില്ലല്ലോ. ആ പാടുന്നുണ്ട്, അത് ശരിയാ.
ആ പെണ്ണിന്റെ കൂടെ അച്ഛൻ ഡാൻസ്, അപ്പൻ ഡാൻസ് കളിക്കുന്നു. ഇത് നോക്കി നിൽക്കുകയാണ്.
ഞങ്ങൾ ഞാൻ നോക്കി നിൽക്കുകയാണ്.
അത് അത് കാണുക, ആളുകൾ കാണുന്ന ഒരു കോമാളിയായിട്ട് തീരുമാനം.
ആളുകൾ കാണുമ്പോ കോമളി കാണുന്ന പോയി, അത് കാണുന്ന ഒരു കോമളി ആയിക്കോട്ടെ. ഇപ്പൊ എന്റെ അമ്മച്ചി ഒപ്പം ഡാൻസ് കളിക്കാൻ അപ്പച്ചന് പറ്റൂല. കാരണം അമ്മച്ചിക്ക് അത് താല്പര്യമില്ല. റിയൽ ലൈഫിലും ക്യാമറ ഓഫ് ആക്കിയാലും താല്പര്യമില്ല, മനസ്സിലായോ?
ആ
അപ്പൊ ഒരു പെണ്ണിന്റെ ഒപ്പം ഡാൻസ് കളിക്കുന്നത് സെറ്റ് കൊടുക്കുന്നതിന് മോശമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതിൽ കുറെ കമന്റ്സ് ഉണ്ട്, ടാങ്കിലുള്ളത് പൈപ്പിൽ വരൂ, എന്താ D N A test D N A test ചെയ്യേണ്ട ആവശ്യമില്ലാന്ന് എനിക്കിത് കണ്ട്.
അങ്ങനെയല്ല. ഇപ്പൊ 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 പലരും പലരും മറ്റേ ഡാൻസ് കളിച്ചപ്പോ തന്നെ ഡിവോഴ്സ് വരുമെന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. ഡിവോഴ്സ് വന്നത് ഓരോരുത്തരുടെ വ്യക്തിപരം അപ്പനും അമ്മയ്ക്ക്.
ആർക്ക് ഡിവേഴ്സ് വരുന്നു, ആർക്ക് ഡിവേഴ്സ് വരുന്നു?
അപ്പൊ അത് അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം.
ആ
പക്ഷേ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പെണ്ണുമായിട്ട് ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞ ഒരാളുടെ ജീവിതത്തിലേക്ക് ഒന്നും സംഭവിക്കും, ഇവരൊന്നും മാറാൻ പോണില്ല.
ആ
പിന്നെ അപ്പന്റെ ക്യാരക്ടർ എൻ്റെ ക്യാരക്ടറിലൊക്കെ അറിയാവുന്നതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ നേരത്തെ അപ്പൻ വന്ന ഇന്റർവ്യൂ കൊടുത്തിരുന്നു, അതുപോലെ തന്നെ വീണ്ടും കൊടുത്തു, അത്രേ ഉള്ളൂ.
ആ
അപ്പൊ അപ്പന്റെ കുറച്ച് ചില കാര്യങ്ങൾ പോയത്തരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൻ അത് ആ രീതിയിൽ പോകും.
അല്ല, അപ്പൊ ഒരു കോഴിയാണെന്നുള്ള ഇമേജിലാണ് പുറത്തു വരുന്നത്.
എന്താ?
അപ്പല്ലേ ഒരു കോഴി എന്നുള്ള ഇമേജിലൊക്കെ പുറത്തു വരുന്നു.
ആ അപ്പന് അത്യാവശ്യം ഗേൾസിനെ കാണുമ്പോൾ സംസാരിക്കാറുണ്ട്. അത് അപ്പനും ഒരുപാട് Girlfriends ഉണ്ട്. അതും എല്ലാം വ്യക്തിപരമായിട്ട് അപ്പൻ പുറത്ത് കാണിക്കാറൊന്നുമില്ല. എന്നാലും അത്യാവശ്യം സൗഹൃദങ്ങളുണ്ട്.
ഉം.
ഗൾഫിലും അത്യാവശ്യം സൗഹൃദങ്ങൾ പറയാറുണ്ട്.
ആ
പക്ഷേ ഒരു കഥാപാത്രം എനിക്കും ഒരുപാട് നായികന്മാരോട് അഭിനയിക്കണമല്ലോ. ഇനി ഇനിയും അച്ഛനെ ആക്ടിങ്ങിലേക്ക് വരുന്നതല്ലേ, സിനിമയിലും സീരിയലിലൊക്കെ ആയിട്ട് നിറ സാന്നിധ്യമായിട്ട് മാറാൻ പോണല്ലേ. അപ്പൊ ഇനിയും അഭിനയിക്കണല്ലേ.
ആ
ഇതിനൊരു തുടക്കമാണ് ഈ ഒരു റീല്, ഡാൻസ് റീല്.
ആ ആ അല്ല പൊക്കല്ല, ഇത് ഇപ്പോ എന്ന് എവിക്ഷനാണ്, ആര് പുറത്താണെന്നാണ് ബിഗ് ബോസിന്റെ തീരുമാനത്തിനനുസരിച്ച് ഒരാൾ.
പോട്ടെ, ബിഗ് ബോസിൽ രേണുസുധി പുറത്താവൂലെന്നൊരു ലാലേട്ടൻ പറയുന്നത്. എന്നാൽ രേണുസുധി കയറി വരട്ടെ, അനുമോളും അതുപോലെ തന്നെ മത്സരിക്കട്ടെ. Thank you.
അല്ല പോവല്ലേ പോവല്ലേ.
പോട്ടെ പോട്ടെ.